ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം മീഷോയിൽ നിന്ന് ദാണ്ട് ഒരു ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ദാണ്ട് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പം ചൂടോടെ തന്നെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഞാൻ സാധാരണ വരുമ്പോൾ നമ്മൾ ഒന്ന് പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടാണ് വീണ്ടും ഒരു അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാം. അപ്പം ഇന്ന് സൺഡേ ആയിട്ടാണ്, ഇന്ന് സൺഡേ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് വരത്തില്ല ഐറ്റം എന്നാണ് വിചാരിച്ചത്. അപ്പം നമ്മളിത് ഓർഡർ ചെയ്തപ്പം 14-ാം തീയതി വരുമെന്നായിരുന്നു കിടന്നത്. അപ്പം ഇന്ന് 14 ഡേറ്റ് കേട്ടോ. അപ്പം ഇന്ന് കറക്റ്റ് നമ്മൾ പറഞ്ഞ ദിവസം തന്നെയാണ് ഇന്ന് മീഷോ നമുക്ക് ഡെലിവറി ചെയ്തിട്ടുള്ളത്. സാധാരണ ഡെലിവറി എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ഡേറ്റിനെക്കാട്ടി, അവർ പറയുന്ന ഡേറ്റിനെക്കാട്ടി 1-2 ദിവസം മുന്നെയാണ്. ഇന്ന് പക്ഷേ ഈ വട്ടം കറക്റ്റ് ഡേറ്റിൽ തന്നെ വന്നിട്ടാണ് ഉള്ളത്. പാക്കിംഗ് ഒക്കെ ദാണ്ട് ഈ ഒരു കവറിലായിരുന്നു. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വാച്ച് കണ്ടോ, ദാണ്ട് ഇതാണ് വാച്ച്. 11 ഈ ലെതറും ഇൻ്റർചേഞ്ചബിൾ ആയിട്ടുള്ള ലെതറും ഒരു ഡയലുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പം ദാണ്ട് ഈ ഒരു ബട്ടർഫ്ലൈയുടെ സ്ഥാനത്ത് ലവ് ചിഹ്നം, റൗണ്ട്, അങ്ങനെ ഫ്ലവറിൻ്റെ മോഡൽ, ഇങ്ങനെ 2-3 ഡിസൈൻ വേറെയും ഉണ്ട്. അപ്പം നമ്മൾ ഈ ബട്ടർഫ്ലൈയുടെ മോഡലാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു പ്ലാസ്റ്റിക് ലെതർ പോലത്തെ ഐറ്റം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ ഈ ഒരു റേറ്റിന് അടിപൊളി നല്ല വർത്താണ്. ആൻഡ് ഈ ഒരു ഡയലൊക്കെ നല്ല സൂപ്പറാണ്. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇതിന് ചെറിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കാണിച്ചു തരാം എന്താണെന്ന്. കളറും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ, നമുക്ക് സൂപ്പർ ഐറ്റമാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിങ്ങനെ നമുക്ക് മാറ്റിയിടുന്ന രീതിയൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കിഡ്സിന് വേണ്ടി, നമ്മുടെ കിഡ്സിന് വേണ്ടി എടുത്തതാണ്. എൻ്റെ ഒരു കൈക്കൊക്കെ അളവാണ്, കുട്ടികളുടെ കൈക്കും എൻ്റെ ഒരു കൈക്കും എല്ലാം അളവിന് പറ്റിയ ഒരു അളവ് തന്നെയാണ് ഇതിൻ്റെ ലെങ്തൊക്കെ ചെയിൻ്റെയൊക്കെ ഈ ഒരു ലെതറിൻ്റെയൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ദാണ്ടിത് മോളുടെ കയ്യിലിട്ട് കൊടുത്തപ്പം ദാണ്ട കണ്ടോ, കറക്റ്റ് അതിന് മോക്കൊക്കെ പറ്റിയൊരു 8-9 വയസ്സൊക്കെ ഉള്ള പിള്ളേർക്ക് പറ്റിയ അതിന് പറ്റിയ ഒരു ഹോളും ഇതിനകത്തുണ്ട്. അപ്പം നമുക്ക് കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാം ഇടാൻ പറ്റിയൊരു വാച്ചാണ്. അളവും കാര്യങ്ങളൊക്കെ കളറൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം ദാണ്ട് ഇങ്ങനെയാണ് ഇതിന് മാറ്റിയിടുന്നത്. ഇതിൻ്റെ ഡയൽ ഒരെണ്ണേ ഉള്ളൂ. എന്നിട്ട് ഇത് ഊരി ഇങ്ങനെ എടുക്കാം. ദാണ്ട് ഈ ഒരു കാണിക്കുന്ന കൂട്ട് ഊരി ഇങ്ങനെ എടുക്കാം കേട്ടോ, ഇതുപോലെ. എന്നിട്ട് മാറ്റി മാറ്റി ഇടാം. പക്ഷേ നമുക്കിത് ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഊരിയെടുക്കുന്ന ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തപ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊച്ചുങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ഈ വാച്ച് ചിലപ്പം മിസ്സാവാനുള്ളൊരു ചാൻസ് ഉണ്ട്, അതിൽ നിന്ന് ഊരി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ടുള്ളത്. പക്ഷേ അല്ലാതെ നോക്കുമ്പോൾ അടിപൊളി ഐറ്റമാണ്, കാണാനും അതിൻ്റെ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ നല്ല ഐറ്റമാണ്. പക്ഷേ ഈ ഊരിപ്പോവാനൊരു പെട്ടെന്നൊരു ടെൻഡൻസി ഉള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ട് നമുക്ക് പിള്ളേരുടെ കയ്യിലൊക്കെ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ചിലപ്പം മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ ഞാൻ നോക്കിയിട്ട്.
അപ്പം ഞാൻ ഈ വാച്ച് വാങ്ങുമ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് 125 രൂപയായിരുന്നു വില. അപ്പം 125 രൂപയ്ക്ക് എന്ത് പറഞ്ഞാലും ഈ വാച്ച് നല്ല അടിപൊളി വർത്താണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുതൊട്ട് ഇത് ഊരിപ്പോകാനുള്ളൊരു ടെൻഡൻസി. അപ്പോൾ ഇച്ചിരി കൂടി സൂക്ഷിക്കുന്നവർക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ നമുക്കിങ്ങനെ കെയർ ചെയ്യാത്തവരാണെങ്കിൽ ചിലപ്പം കയ്യിൽ നിന്ന് ഊരിപ്പോകാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പോരായ്മ വന്നിട്ട്. അപ്പം അല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. വേഗം വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ച വാച്ചുകളുടെ അൺബോക്സിങ്ങും റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം കുട്ടികളുടെ ആയാലും മുതിർന്നവരുടെ ആയാലും. അപ്പം ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കയറി കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് കുട്ടികൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതുമായിട്ടുള്ള വാച്ചുകളുടെ റിവ്യൂ മറ്റ് നമ്മൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.